പാർലമെന്റിൽ BJP MP-മാർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വളരെ അധികം ആഴത്തിലുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നും ICUയിൽ ആയിരുന്നു എന്നുമുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ ഈ പറയുന്ന തരത്തിൽ കേസ്, രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമത്തിനാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പലതരം ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി തന്നെയാണ് കേസ് വളരെ വലിയ തോതിൽ ബലപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് വ്യാഴാഴ്ച പാർലമെന്റ് വളപ്പിൽ നടന്ന പ്രതിഷേധത്തിനിടെ രണ്ട് പാർട്ടി നേതാക്കൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് BJP MP ആയിട്ടുള്ള അനുരാഗ് താക്കൂർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. ആക്രമണത്തിനും പ്രേരണയ്ക്കും വധശ്രമത്തിനും രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്ന് ഠാക്കൂർ അവകാശപ്പെട്ടു. ന്യൂഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച BJP നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആക്രമണത്തിനും പ്രേരണയ്ക്കും ഡൽഹി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും മകരദ്വാറിന് പുറത്ത് NDA MP-മാർ സമാധാനപരമായി പ്രതിഷേധിച്ച സംഭവത്തെക്കുറിച്ച് വിശദമായി പരാമർശിച്ചു. 109, 115, 117, 125, 131, 351 എന്നീ വകുപ്പുകൾ പ്രകാരം ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. സെക്ഷൻ 109 കൊലപാതക ശ്രമമാണ് വകുപ്പ് 117 സ്വമേധയാ ഉള്ളതാണ്. അത് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. മറുഭാഗം പാർലമെന്റിൽ പ്രവേശിക്കുന്നത് തടയാൻ BJP Congress MP-മാർ നടത്തിയ വൻ സംഘർഷത്തെ തുടർന്നാണ് പരാതി. രണ്ട് BJP MP-മാരായ പ്രതാപ് ചന്ദ്ര സാരംഗി, മുകേഷ് രാജ്പുത് എന്നിവർ സംഘർഷത്തിനിടെ പരിക്കേറ്റ് റാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറുഭാഗം പാർലമെന്റിൽ പ്രവേശിക്കുന്നത് തടയാൻ BJP Congress MP-മാർ നടത്തിയ വൻ സംഘർഷത്തെ തുടർന്നാണ് പരാതി. രണ്ട് നേതാക്കൾക്കും തലയ്ക്ക് പരിക്കേറ്റതായും തീവ്രപരിചരണ വിഭാഗത്തിൽ ICUയിൽ പ്രവേശിപ്പിച്ചതായും മെഡിക്കൽ സൂപ്രണ്ട് അജയ് ശുക്ല പറഞ്ഞിരുന്നു. രണ്ട് MP-മാരായ പ്രതാപ് സാരംഗി, മുകേഷ് രാജ്പുത് എന്നിവരെ RML ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും ഇപ്പോൾ ആശുപത്രിയിൽ ICUവിലാണ്. പ്രതാപ് സാരംഗിയുടെ പരിക്കുകളെക്കുറിച്ച് 69-കാരനായ അദ്ദേഹത്തിന് കനത്ത രക്തസ്രാവം അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് ശുക്ല പറഞ്ഞിരുന്നു. ടെസ്റ്റുകൾ നടത്തും, രോഗലക്ഷണ ചികിത്സ ആരംഭിച്ചു എന്നും രണ്ടുപേരുടെയും തലയ്ക്ക് പരിക്കേറ്റതിനാൽ ICUവിൽ പ്രവേശിപ്പിച്ചു. പ്രതാപ് സാരംഗിക്ക് കനത്ത രക്തസ്രാവം അനുഭവപ്പെടുകയും ആഴത്തിലുള്ള മുറിവ് അനുഭവിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന് തുന്നിക്കെട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ വലിയ തോതിലുള്ള നീക്കം ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് വധശ്രമത്തിനും അതോടൊപ്പം തന്നെ ആക്രമണത്തിനും പ്രേരണയ്ക്കും രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത്.